അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊണ്ടാഴി എന്ന് പറഞ്ഞ കൊണ്ടാഴി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. മായനൂർ കൊണ്ടാഴി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമാണ്. ഒരു ഒരേക്കർ സ്ഥലമാണ്. അതായത് ഇതായി കാണുന്ന ആ, മറ്റേ കവുങ്ങ്, തെങ്ങ്, ഇതിൽ ഫുള്ളും തെങ്ങും കവുങ്ങാണ്. പിന്നെ ഇടയിൽ മറ്റേ ഇരുമ്പാമ്പുളിയുണ്ട്, ന- ചെറുനാരങ്ങയുണ്ട്, നാരങ്ങ, അങ്ങനെയുള്ള മാ- മാവ്, പ്ലാവ്, അങ്ങനെയുള്ള അത്യാവശ്യം മരങ്ങളൊക്കെ ഉണ്ട്. വീട്ടുപയോഗത്തിനൊക്കെ പറ്റിയിട്ടുള്ള സ്ഥലമാണ്. പുഴ പുഴയോരത്താണ്. ആ, ഗായത്രി പുഴയാണ്, പുഴയോരാണ്. എൺപത് സെൻറ്റ് അല്ല, ഒരേക്കറയാണ്. പിന്നെ ഓണർ ചോദിക്കുന്ന വില സെൻറ്റിന് നാൽപ്പത്തയ്യായിരം ഉറുപ്പ്യാണ്. അത് ഫിക്സഡ് റേറ്റ് ആണെന്നാണ് ഓണർ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, നമുക്ക് നേരിട്ട് അത് ഓണറായിട്ട് നമുക്ക് ബന്ധപ്പെട്ട് ഏഹ് താല്പര്യമുള്ളവർ വരിക, നമുക്ക് കണ്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ഏഹ് മാറ്റം വരികയാണെങ്കിൽ മാറ്റം വരുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഓണറുടെ ഫിക്സഡ് റേറ്റ് അതാണ്, അതാ റേറ്റാണെന്നാണ് പറഞ്ഞത്. പിന്നെ ആ റേറ്റിനാണെങ്കിൽ മാത്രം വന്നാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പോൾ നമുക്ക് ഓണറായിട്ട് ബന്ധപ്പെട്ട് താല്പര്യപ്പെട്ട് വന്ന് ഇരുന്ന് സംസാരിക്കുകയാണെങ്കിൽ മാറ്റം വരികയാണെങ്കിൽ വരും. എത്ര പറയാൻ.